മുഖ്യമന്ത്രി Pinarayi വിജയനെ സി പി എമ്മിനുള്ളിൽ തന്നെയുള്ള പ്രമുഖർ വലിച്ചു കീറുകയാണ്. ഇടത് നേതാക്കന്മാരും ഇടത് സഹയാത്രികരും ഇടത് നിരീക്ഷകരും വരെ Pinarayi വിജയനെ കൈയൊഴിഞ്ഞ മട്ടിലാണ്. പോയ ദിവസങ്ങളിൽ സി പി എം സംസ്ഥാന സെക്രട്ടറി എം വി ഗോവിന്ദൻ തന്നെ പാർട്ടിയുടെ പോക്കെങ്ങോട്ട്, സർക്കാർ എന്തൊക്കെ ചെയ്യണമെന്ന് പ്രത്യക്ഷമായും പരോക്ഷമായും ചിലതൊക്കെ പറഞ്ഞു. സി പി എം ജില്ലാ സമ്മേളനങ്ങളിലും സർക്കാരിന്റെ പ്രവർത്തനങ്ങൾക്കും ആഭ്യന്തര വകുപ്പിന്റെ പ്രവർത്തനങ്ങൾക്കും വലിയ വിമർശനമാണ് ഉയർന്നു വന്നിരിക്കുന്നത്. കഴിഞ്ഞ ദിവസം ജി സുധാകരൻ, മുതിർന്ന സി പി എം നേതാവ്, ഒളിയം പെയ്തതും കടകംപള്ളി സുരേന്ദ്രൻ തലസ്ഥാനത്തെ മേയറെ വേദിയിലിരുത്തി പറഞ്ഞതുമൊക്കെ വലിയ ചർച്ചയായി മാറിയിരിക്കുകയാണ്. ഇതിനിടയിലാണ് ബി എം എസ് സെമിനാറിൽ സർക്കാരിനെതിരെ മുൻ ഇടത് എം പി നിലപാട് പറഞ്ഞിരിക്കുന്നത്. K S R T C K S E B നഷ്ടത്തിന് കാരണം ഉത്തരവാദിത്ത രാഹിത്യമെന്നാണ് ഡോക്ടർ സെബാസ്റ്റ്യൻ പോളും പറഞ്ഞിരിക്കുന്നത്. പൊതുമേഖലാ സ്ഥാപനങ്ങളായ കെ എസ് ആർ ടി സിയിലെയും കെ എസ് ഇ ബിയിലെയും നഷ്ടത്തിന് കാരണം അധികാരികളുടെ ഉത്തരവാദിത്ത രാഹിത്യമാണെന്ന് മുൻ എം പിയും ഇടത് സഹയാത്രികനുമായ ഡോക്ടർ സെബാസ്റ്റ്യൻ പോൾ. സാധാരണക്കാർ രൊക്കം പണം കൊടുക്കുന്ന സേവനങ്ങളാണ് ഈ സ്ഥാപനങ്ങൾ നൽകുന്നത്. എന്നിട്ടും എങ്ങനെ ഇവ നഷ്ടത്തിലോടുന്നു എന്ന ചോദ്യത്തിന് ഉത്തരവാദിത്വമുള്ളവർ ഇല്ല എന്ന ഉത്തരമാണുള്ളതെന്ന് ഡോക്ടർ സെബാസ്റ്റ്യൻ പോൾ പറഞ്ഞു. ഭാരതത്തിൽ റഷ്യൻ മാതൃകയുടെ അനുകരണം ശരിയല്ലെന്ന നേരത്തെ തന്നെ നിലപാടുണ്ടായിരുന്നതായി അദ്ദേഹം പറഞ്ഞു. ബി എം എസ് സംസ്ഥാന സമ്മേളനത്തോടനുബന്ധിച്ച് എറണാകുളത്ത് സംഘടിപ്പിച്ച സെമിനാറിലാണ് സെബാസ്റ്റ്യൻ പോൾ നിലപാട് പറഞ്ഞത്. പൊതുമേഖലയിലുള്ള പ്രശ്നങ്ങൾ എങ്ങനെ പരിഹരിക്കാമെന്ന് ചിന്തിക്കാതെ പൊതുമേഖലയെ തന്നെ ഒഴിവാക്കി സ്വകാര്യ സംരംഭകർക്ക് പ്രോത്സാഹനം നൽകുകയാണ്. ആയിരത്തി തൊള്ളായിരത്തി തൊണ്ണൂറ്റി ഒന്നിൽ നരസിംഹറാവു പ്രധാനമന്ത്രിയായിരിക്കെ സ്വകാര്യ മേഖലയെ പ്രോത്സാഹിപ്പിച്ചതിന്റെ ഫലമായി ചില മാറ്റങ്ങൾ രാജ്യത്തുണ്ടായി. പൊതുമേഖല എന്നത് അനാവശ്യമായ ആവശ്യമില്ലാത്ത ഭാരമാണെന്നും അത് എന്തിന് ചുമക്കണമെന്നുമുള്ള ചിന്ത കടന്നു. പൊതുമേഖലയിൽ ചില അനാവശ്യ പ്രവണതകൾ ഉണ്ടെന്ന് മുൻമന്ത്രി ആന്റണി രാജു അഭിപ്രായപ്പെട്ടു. പൊതുമേഖലാ സ്ഥാപനങ്ങളെല്ലാം സാമ്പത്തിക ലാഭം ഉണ്ടാക്കാൻ മാത്രമുള്ളതല്ലെന്നും അവ കാലഹരണപ്പെട്ട സംവിധാനമാണ് പിന്തുടരുന്നതെന്നും പല കാരണങ്ങളാൽ അത് മാറ്റുവാൻ കഴിയുന്നില്ലെന്നും അദ്ദേഹം പറഞ്ഞു. തീരുമാനങ്ങൾ എടുക്കുന്നതിലെ കാലതാമസം സ്ഥാപനങ്ങളുടെ പ്രവർത്തനങ്ങളെ പിറകോട്ടടിക്കുന്നു. പൊതുഗതാഗത സംവിധാനത്തെ സാമ്പത്തികമായി സഹായിക്കാനുള്ള ബാധ്യത സംസ്ഥാന സർക്കാരിന് മാത്രമല്ല എല്ലാ ഭരണ സംവിധാനങ്ങൾക്കുമുണ്ടെന്നും അദ്ദേഹം പറഞ്ഞു. അടുത്ത കാലത്തായി പൊതുമേഖലയെക്കുറിച്ചുള്ള വിലയിരുത്തലുകളിൽ മാധ്യമങ്ങളിൽ വളരെ കുറവാണെന്ന് സാമ്പത്തിക വിദഗ്ധൻ ഡോക്ടർ പ്രേഷ് അഭിപ്രായപ്പെട്ടു. കേരളത്തിലെ പൊതുമേഖലാ സ്ഥാപനങ്ങൾ രക്ഷപ്പെടണമെങ്കിൽ ഇടതുപക്ഷ യൂണിയനുകൾ വിചാരിച്ചാൽ മതിയെന്ന ഡോക്ടർ അമർത്യ സെന്നിന്റെ പ്രസ്താവന അക്ഷരാർത്ഥത്തിൽ ശരിയാണ്. പൊതുമേഖലയില്ലാതെ സ്വകാര്യ മേഖലയ്ക്ക് നിലനിൽപ്പില്ല. സ്വകാര്യ മേഖലയുടെ വളർച്ചയ്ക്ക് പൊതുമേഖല കൂടിയേ തീരുമെന്നും അദ്ദേഹം അഭിപ്രായപ്പെട്ടു. ഇതിനിടെ സി പി എമ്മിന് സർവ്വതും പല വഴിക്ക് നഷ്ടപ്പെട്ടുകൊണ്ടിരിക്കുന്ന അവസ്ഥയാണ്. വരാൻ പോകുന്ന ലോക്സഭാ തെരഞ്ഞെടുപ്പിൽ സീറ്റ് നില മെച്ചപ്പെടുത്തണമെങ്കിൽ ദേശീയ തലത്തിൽ സഖ്യത്തിന്റെ ഭാഗമായി മത്സരിക്കേണ്ട ഗതികേടിലാണ് സി പി എം. പല സംസ്ഥാനങ്ങളിലും സംഘടനാ സംവിധാനം ശക്തിപ്പെടുത്താനാകുന്നുണ്ടെങ്കിലും അത് സീറ്റാക്കി മാറ്റാനുള്ള സാഹചര്യം ഉറപ്പാക്കാനായിട്ടില്ല. കഴിഞ്ഞ തവണ എഴുപത്തൊന്ന് സീറ്റിൽ മത്സരിച്ചപ്പോൾ മൂന്നിടത്താണ് ജയിക്കാനായത്. ഇത്തവണ ബി ജെ പിയെ പരാജയപ്പെടുത്താനുള്ള ശ്രമങ്ങൾക്ക് ഊന്നൽ കൊടുക്കുന്നതിനൊപ്പം പാർട്ടിയുടെ സീറ്റ് നില ഉയർത്തേണ്ടതും അനിവാര്യമാണെന്നാണ് സി പി എം കണക്കുകൂട്ടൽ.
പോളിറ്റ് ബ്യൂറോ യോഗത്തിന് ശേഷം ഞായറാഴ്ച തന്നെ കേന്ദ്ര കമ്മിറ്റി യോഗം തുടങ്ങി. രാജസ്ഥാൻ, ബീഹാർ, മഹാരാഷ്ട്ര, ഛത്തീസ്ഗഡ്, ആന്ധ്ര, തെലങ്കാന, തമിഴ്നാട് എന്നീ സംസ്ഥാനങ്ങളിലെല്ലാം കോൺഗ്രസുമായി ചേർന്നുള്ള സഖ്യത്തിന്റെ ഭാഗമായാൽ ജയസാധ്യതയുണ്ടെന്നാണ് കണക്കുകൂട്ടൽ. ബീഹാറിൽ ബി ജെ പി വിരുദ്ധ വികാരം നിലനിൽക്കുന്നുണ്ടെന്നാണ് വിലയിരുത്തുന്നത്. നിതീഷ് കുമാറിന്റെ നേതൃത്വത്തിൽ J D U B J P പാളയത്തേക്ക് മാറിയാലും എതിർ മുന്നണിക്ക് സാധ്യതയുണ്ട്. ഇത് സി പി എമ്മിനും പ്രതീക്ഷ നൽകുന്നതാണ്. നിലവിൽ ഇടത് പാർട്ടികൾക്ക് രണ്ട് സീറ്റുകളാണ് പറഞ്ഞിരുന്നത്. അത് C P I M L, C P I എന്നീ പാർട്ടികൾക്ക് ലഭിക്കാനായിരുന്നു സാധ്യത. ജെ ഡി യു മാറിയതോടെ സി പി എമ്മിനും സീറ്റ് കിട്ടിയേക്കും. രാജസ്ഥാനിൽ രണ്ട് സീറ്റെങ്കിലും മുന്നണിയിൽ നിന്ന് പാർട്ടി നേടേണ്ടതുണ്ട്. ശ്രീ ഗംഗാനഗർ, ചുരു എന്നീ മണ്ഡലങ്ങളിൽ കോൺഗ്രസ് പിന്തുണയുണ്ടെങ്കിൽ ജയിക്കാനാകുമെന്നാണ് കണക്കാക്കുന്നത്. മഹാരാഷ്ട്രയിൽ പാൽഗർ, ദിൻഡോരി മണ്ഡലങ്ങളിൽ പാർട്ടിക്ക് സ്വാധീനം മെച്ചപ്പെടുത്താനായിട്ടുണ്ടെങ്കിലും ഇന്ത്യ സഖ്യത്തിൽ നിന്ന് സീറ്റ് ഉറപ്പാക്കാനായിട്ടില്ല. ബംഗാളിലും ത്രിപുരയിലും സംഘടന മെച്ചപ്പെടുന്നുണ്ടെങ്കിലും വിജയപ്രതീക്ഷ പാർട്ടിക്കില്ല. തമിഴ്നാട്ടിൽ ഡി എം കെ മുന്നണിയിൽ നിന്ന് മത്സരിച്ചാണ് കഴിഞ്ഞ തവണ രണ്ട് എം പിമാരെ സി പി എം നേടിയത്. ഇത്തവണ ആ രണ്ട് സീറ്റും ഉറപ്പാക്കാനുള്ള ശ്രമം വേണ്ടതുണ്ടെന്നാണ് അവിടെ നിന്നുള്ള ആവശ്യം. കമൽഹാസന്റെ പാർട്ടി കൂടി ഇത്തവണ മുന്നണിയിലേക്ക് വന്നിട്ടുണ്ട്. സി പി എം ജയിച്ച കോയമ്പത്തൂർ സീറ്റാണ് കമൽഹാസനും ലക്ഷ്യമിടുന്നത്.